നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഡൽഹിയിലെ 7 ലോക്സഭാ മണ്ഡലങ്ങളിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൃത്യമായും ആം ആദ്മി പാർട്ടിക്ക് ദയനീയമായ പരാജയമാണ് ഉണ്ടായത്. അതിൽ 2 ലോക്സഭാ സീറ്റുകളിൽ മാത്രമാണ് ആം ആദ്മി പാർട്ടിക്ക് രണ്ടാമതെങ്കിലും എത്താൻ കഴിഞ്ഞത്. ബാക്കി 5 ലോക്സഭാ സീറ്റുകളിലും മത്സരം BJPയും കോൺഗ്രസും തമ്മിലായിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. Chandni Chowk, East Delhi, West Delhi, South Delhi ഇങ്ങനെയാണ് അവിടുത്തെ മണ്ഡലങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഇതിൽ ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷം ചാന്ദിനി ചൗക്കിൽ ഡോക്ടർ ഹർഷവർദ്ധനായിരുന്നു ഡൽഹിയിൽ കിട്ടിയത്, 2.25 ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷം. ഒന്നാലോചിക്കണം, കോൺഗ്രസിനെതിരെയുള്ള മത്സരം ആം ആദ്മിക്കെതിരെ പോലും അല്ലായിരുന്നു പ്രധാനമായ മത്സരം. കാരണം അസംബ്ലി സെഗ്മെന്റ് വൈസ് ലീഡ് നോക്കിയാൽ 70 മണ്ഡലങ്ങളുള്ള ഡൽഹിയിൽ 65 നിയോജക മണ്ഡലങ്ങളിലും BJP ഒന്നാമതായി ഫിനിഷ് ചെയ്തപ്പോൾ 5 സ്ഥലങ്ങളിൽ കോൺഗ്രസ് ആയിരുന്നു ഒന്നാമതെത്തിയത്. ഒരു സീറ്റിൽ പോലും ആം ആദ്മിക്ക് ഒന്നാമതെത്താൻ കഴിഞ്ഞില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. പിന്നീട് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി വിജയിച്ചെങ്കിലും അതിനുശേഷം നടന്ന മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിലും ആം ആദ്മിക്ക് ഭൂരിപക്ഷമുണ്ടായെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ചിത്രം വ്യക്തമാണ്. അങ്ങനെ കൃത്യമായി മനസ്സിലാക്കിയ ആം ആദ്മി പാർട്ടി വീണ്ടും പഴയ പല്ലവി തന്നെ ആവർത്തിക്കുകയാണ്. കോൺഗ്രസുമായി ധാരണയാക്കാൻ കേജരിവാൾ കൃത്യമായി പ്ലാൻ ചെയ്തപ്പോൾ ഇപ്പോൾ കേജരിവാൾ നിതീഷ് കുമാറിനെ പോലെ അവസരവാദ രാഷ്ട്രീയം കളിക്കുകയാണ്. ഡൽഹിയിലെ ജനങ്ങളെ പറ്റിക്കുന്ന രീതിയിൽ കോൺഗ്രസിന് കൊടുത്ത സീറ്റുകൾ ഇല്ല, ഞങ്ങൾ കൊടുക്കില്ല, ഞങ്ങൾ എല്ലായിടത്തും ഒറ്റയ്ക്കേ മത്സരിക്കൂ എന്ന് പറഞ്ഞ് വരട്ടുവാദവുമായി വന്നിരിക്കുന്നു. 7 ലോക്സഭാ സീറ്റുകളിലും പൊട്ടാൻ തയ്യാറായിക്കോളൂ എന്നുള്ള കൃത്യമായ നിർദ്ദേശം തന്നെയാണ് ജനങ്ങൾ ആം ആദ്മിയോട് പറയുന്നത്. അതിന് കാരണം മതേതര കക്ഷികളോട് ഒപ്പം ചേർന്ന് നിന്ന് ഫൈറ്റ് ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ ആം ആദ്മിക്ക് പരാജയം മാത്രമായിരിക്കും സംഭവിക്കുക എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല, ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബഹുഭൂരിപക്ഷം കിട്ടുമെന്ന ആം ആദ്മിയുടെ വ്യാമോഹം വെറും വെള്ളത്തിൽ വരച്ച വരയാകും എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ആം ആദ്മിയുടെ അവസരവാദ രാഷ്ട്രീയവും അഴിമതിയും കൃത്യമായും ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. മനീഷ് സിസോദിയയുടെ കൊടിയ അഴിമതിയും കെജ്രിവാളിൻ്റെ മൗനസമ്മതവും ആം ആദ്മിയുടെ തലതിരിഞ്ഞ രാഷ്ട്രീയവുമെല്ലാം ജനങ്ങൾ മടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. 2 തവണയായി ഡൽഹി ഭരിച്ചു മുടിച്ച അരവിന്ദ് കെജ്രിവാളിനെ ഇനി ആളുകൾ അംഗീകരിക്കില്ല എന്നുള്ളത് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. കോൺഗ്രസിനെ തകർത്തുകൊണ്ട് രാഷ്ട്രീയ പ്രവേശനം നടത്തിയവരാണ് ആം ആദ്മിക്കാർ. എന്നാൽ 10 കൊല്ലം കഴിയുമ്പോൾ ആം ആദ്മിയുടെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളെല്ലാം തന്നെ തകിടം മറിയുകയാണ്. ദേശീയ പാർട്ടി പദവി കിട്ടാൻ വേണ്ടി ആം ആദ്മി കോൺഗ്രസിനെ കൂട്ടക്കുരുതി നടത്തിക്കളയാം എന്നൊക്കെയാണ് വിചാരിച്ചത്. എന്നാൽ ദേശീയ പാർട്ടി പദവി എത്രയും പെട്ടെന്ന് തന്നെ നഷ്ടപ്പെടുന്ന രീതിയിലേക്ക് ഡൽഹിയുടെ ഭരണം മിക്കവാറും ആം ആദ്മിയെ നഷ്ടപ്പെടുത്തുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകും എന്ന് പറയാതിരിക്കാൻ വയ്യ. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 8 നിലയിൽ പൊട്ടിയാൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും അതിൻ്റെ അനുരണനം ഉണ്ടാകും എന്ന രീതിയിലേക്ക് തന്നെയാണ് പോകുന്നത്. ആം ആദ്മിക്ക് ഡൽഹിയിൽ ഇപ്പോൾ നടത്തിയ സർവേയിൽ ഒരിടവും ജയിക്കില്ല എന്ന് മാത്രമല്ല, വലിയ രീതിയിൽ ഒരുപക്ഷെ കെട്ടിവച്ച കാശ് പോലും നഷ്ടപ്പെടാനുള്ള സാധ്യതയാണ് കാണുന്നത്. കേജരിവാൾ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും ഇറങ്ങിക്കൊണ്ട് കൃത്യമായും ദേശീയ രാഷ്ട്രീയത്തിലേക്ക് മത്സരിക്കുന്ന രീതിയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഒരുങ്ങുകയാണ് എന്നാണ് സൂചനകൾ. എന്നാൽ പോലും ഒരിക്കലും പച്ചതൊടില്ല എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ. പഞ്ചാബിലെയും സ്ഥിതി മറ്റൊന്നല്ല. ഭാഗവത് മാന് കൃത്യമായും അഴിമതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആരോപിച്ചുകൊണ്ട് അദ്ദേഹത്തിനെതിരെ ശക്തമായി തന്നെ കോൺഗ്രസ് രംഗത്ത് വന്നിട്ടുണ്ട്. കോൺഗ്രസുമായി ടൈഅപ്പ് വേണ്ട എന്ന് ആം ആദ്മി പറയാൻ കാരണം തന്നെ കോൺഗ്രസ് അതിശക്തമായി തന്നെ ആം ആദ്മിയെ എതിർക്കുന്നത് കൊണ്ട് തന്നെയാണ്. എന്തു തന്നെയായിരുന്നാലും ശരി തന്നെ കോൺഗ്രസിന് വീണ്ടും ഒരു ഊഴം പഞ്ചാബിൽ നൽകും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ആം ആദ്മിയുടെ ഈ പിന്തിരിപ്പൻ രാഷ്ട്രീയത്തെ ജനങ്ങൾ തിരസ്കരിക്കും എന്ന് തന്നെയാണ് കോൺഗ്രസ് വിളിച്ചു പറയാൻ ആഗ്രഹിക്കുന്നതും അതുതന്നെയാണ് കോൺഗ്രസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.